അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴേ നമ്മൾ സ്ഥലം വിട്ടു അല്ലേ?
ഞാൻ സ്ഥലം വിട്ടോന്ന് പിന്നെ നിൽക്കോടെ ഞാൻ വന്ന് സുരാജിനെ പറയാത്തൊന്നുമില്ല. പക്ഷെ അതൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
പിന്നെ അത് സൂപ്പർ.
കാര്യം നമ്മുടെ മുഖം കാണിച്ച് ആ കൊച്ചു പേടിക്കണമെന്നുണ്ടെങ്കിൽ ആ സിനിമ അത്രയധികം ആ കുട്ടിയുടെ മനസ്സിൽ കയറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ. അല്ല, അത് കണ്ടവരെല്ലാം പേടിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഒന്നാമത് എന്നാ മാതിരി ചവിട്ടായിരുന്നു ചവിട്ടി കോഴിക്കോട് കോട്ടത്തുകാരാ പക്ഷേ പറഞ്ഞ അല്ലേ, എന്നാ ചവിട്ടായിരുന്നു.
എന്നാ ചവിട്ടാടാ ചവിട്ട്.
ട്രിവാൻഡ്രം നിന്നുകൊണ്ട് shajon നീട്ടി ഒരു വിളി വിളിക്കുന്നു പറഞ്ഞു കഴക്കൂട്ടത്തേക്ക്, അമ്മാവാ അമ്മാവാ.
ആ അയ്യോ, പ്രേംകുമാർ ചേട്ടൻ്റെ.
കഴക്കൂട്ടം പ്രേംകുമാർ.
അതെ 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 അതെ.
ആ അല്ലേ, എനിക്ക് ആ സമയത്തൊക്കെ ഈ പ്രേംകുമാറിന്റെ അമ്മാവ വിളി കുറെ കേട്ടതാ അല്ലേ?
ആ പ്രേമചേട്ടനെ ഞാൻ ഈ പറയുന്ന പോലെ അന്ന് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നല്ലോ. അയ്യോ പിന്നെ ഒരുപാട് ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് പ്രേമചേട്ടനെ.
പുള്ളി വിളിക്കുന്നതിനൊക്കെ നന്നായിട്ട് മിമിക്രിക്കാർ വിളിച്ചു അല്ലേ?
അതെ അതെ, ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് ശ്രമിക്കാം സാറേ.
ആ
അമ്മാവാ വല്യമ്മാവാ, ക്രൗഞ്ചപക്ഷികളെ അമ്പെയ്ത് വീഴ്ത്തുന്ന കട്ടാളനല്ല ഈ കക്കിക്കുള്ളിൽ ഒരു കവിയുണ്ട്, ഒരു കലാഹൃദയമുണ്ട്. അമ്മാവാ.
shajon, വേദിയിലൊക്കെ ഞാൻ ചിലപ്പോഴേ കണ്ടുകൊണ്ട് ചില നമ്പൂതിരി കഥാപാത്രങ്ങളെയൊക്കെ നന്നായിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ബാബു നമ്പൂതിരി, മറ്റൊരാളെ MS Tripunithura, അതൊക്കെ പ്രേക്ഷകർ എനിക്കൊന്ന് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്.
എന്തോ? അതെ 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 അതെ
അപ്പോൾ അതൊക്കെ നമുക്ക് അവരുടെ ഓർമ്മയൊന്ന് പുതുക്കി കൊടുത്താലോ?
അതെ,
നമുക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ബാബു നമ്പൂതിരിയുടെ വീട്ടിലേക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ആ അതെ, നമ്മൾ മുൻപ് ഈ പറഞ്ഞ പോലെ മിമിക്രി ചെയ്യുമ്പം മുൻപ് മുതലുള്ള മിമിക്രിക്കാർക്ക് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് കണക്ട് ആവുന്ന രണ്ടുപേരാണ് ബാബു നമ്പൂതിരി സാർ, അതുപോലെ തന്നെ എം എസ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത്.
ആ
രണ്ടുപേരും നമ്പൂതിരി കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നവരാണ്.
ആ ആ
അപ്പം ഞാനിപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്ന മുൻപ് ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷെ പലർക്കിപ്പം കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു, പുതുമയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ
ബാബു നമ്പൂതിരി സാറിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൗമ്യനായിട്ടും എല്ലാം സ്വസ്ഥമായിട്ട് രഹസ്യമായിട്ട് പറയുന്ന ആളാ.
സത്യത്തിൽ ജനക മഹാരാജാവിൻ്റെ വില്ലൊടിക്കണമെന്ന് കേട്ടപ്പോഴേ എൻ്റെ കർണത്തടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്.
എന്ന് പറയുന്ന ഒരാളാണ് ബാബു നമ്പൂതിരി സാറ്.
അത്
പക്ഷെ MS Tripunithura എന്ന് പറഞ്ഞ നേരെ ഓപ്പോസിറ്റാ
ആ
പ്രേമേന്ദ്രനല്ലാത് തന്നെ എനിക്കറിയാവുന്ന പോയി. Who are you? What you want?
എന്ന് പറയുന്ന ഒരാളാണ്, നേരെ ഓപ്പോസിറ്റാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരെയൊക്കെ ചെയ്യിക്കാൻ പറ്റുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം ബാബു നമ്പൂതിരി സാറിന് ഒരു ആദ്യരാത്രിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ് അല്ലേ
ആ ആ ആ
ഇങ്ങോട്ടടുത്തിരിക്കുക, പാലിങ്ങോട്ടെടുക്കുക, ഒരു ഉമ്മ തരുവോ?
ഒക്കെ ചോദിച്ചാൽ ഓക്കെയാണ്. MS Tripunithura സാറാണെങ്കിൽ മറ്റേ പോലീസുകാരനൊക്കെ ആയിട്ട് ഗെറ്റ് ഔട്ട്, അല്ലേ തന്നെ വെടിവെച്ച് കളയുന്നൊക്കെ പറഞ്ഞ് ഒച്ചത്തിൽ പറയാം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബാബു നമ്പൂതിരി സാറിന് നേരെ കൊണ്ടുവന്ന് പോലീസാക്കി കഴിഞ്ഞാലോ,
ആ.
You are under arrest. ഞാൻ നിങ്ങളെ ഷൂട്ട്
ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളനും ഇവിടുന്ന് പോകത്തില്ല. അതേപോലെ തന്നെ ആദ്യ രാത്രി കൊണ്ട് MS തൃപ്പൂണിത്തുറനെ ഇരുത്തിയാലും കുഴപ്പമാ.
ഇങ്ങോട്ടാണ് തിരിക്കുക, ഒരു ഉമ്മ തരിക, ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് കംപ്ലീറ്റ് എഴുന്നേക്കുകയും ചെയ്യും, ലൈറ്റ് വിടും.
shajon, സാധാരണ നമ്മളിപ്പം ഒരുപാട് വേദികളിലൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ചില പ്രോഗ്രാം പൊളിഞ്ഞു പോകുന്നൊക്കെ സ്വാഭാവികമാണ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഈ പൊളിഞ്ഞു പാളീസായി ആള് കൂകി കൂല് സഹിക്കാൻ വയ്യാതെ വേദി വിട്ട് ഓടിപ്പോയ കേസ് വല്ലതും ഉണ്ടോ?
കൂകി പാളിസായിട്ടുള്ള അല്ലെങ്കിൽ കൂവല് മേടിച്ചിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇപ്പം നമ്മളൊരു സ്റ്റേജിൽ നസീർക്കയുടെ, കോട്ടയം നസീർക്കയുടെ ഷോയാണ്.
ആ ആ
അപ്പോൾ ആ ഷോയ്ക്ക് ലേറ്റ് ആയിട്ടാണ് ചെന്നത്. കാര്യം അത് എന്തോ ഒരു ശിവരാത്രി പരിപാടി എന്തോ അങ്ങനെ എന്തോ.
ആ
അപ്പം ആദ്യം 7 മണിക്കൊരു ഷോ, അത് കഴിഞ്ഞാൽ 7 മണി കഴിഞ്ഞാൽ 7, 8, 9, 10 മണിക്ക് കഴിയുന്നു. 11 മണിക്ക് അടുത്ത ഷോ. അത് 12, 1 മണിയാവാൻ കഴിയുന്നു, 2 മണിക്ക് അടുത്ത ഷോ. ഇതാണ് അന്നത്തെ ചാർട്ട്. 7 മണിക്കുള്ള ഷോ തുടങ്ങിയപ്പോൾ തന്നെ 10 മണിയായി, കഴിയേണ്ട സമയമായി. ഇതനുസരിച്ച് അങ്ങോട്ട് പ്രോഗ്രാമുകളുടെ ഇത് കൂടിക്കൊണ്ടിരിക്കുക. അപ്പം ലാസ്റ്റ് ഷോയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അറിയാം അടി ഉറപ്പാണെന്നറിയാം, അടി ഉറപ്പാണെന്ന്. അപ്പം ഈ അലക്സ് എന്ന് പറയുന്ന നമ്മുടെ കോട്ടയം അലക്സ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഉണ്ട്. എനിക്കൊന്ന് മിമിക്രിക്കാരൊക്കെ അറിയായിരിക്കും.
ആ
അലക്സേ സോറി അളിയാ, അലക്സ് അവനോടൊരു മാപ്പ് പറഞ്ഞേക്കാം.
ആ ആ ആ
അവനാണ് ഈ ലാസ്റ്റ് ഷോ പിടിച്ചേക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് കൊണ്ട് ചെല്ലാം. അപ്പം അവിടെ എത്താറാൻ വേണ്ടി ഒരു 4:30 5 മണിയൊക്കെ എന്തോ ആയി. അവിടെ എന്തോ 2, 2:30 എന്തോ ഷോ പിടിച്ചിരുന്നു. അവിടെ 5 മണിയൊക്കെ ആയി, നേരം വെളുത്തൊക്കെ തുടങ്ങി. അപ്പോൾ ഇവൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് ഇവൻ പോകുന്ന വഴിക്ക് ഇവൻ്റെ ഒരു അമ്മയുടെ വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്ന് ഒന്ന് രണ്ട് തൊട്ടി വെള്ളം കൊണ്ടുവന്നിട്ട് ഈ ടെമ്പോ ട്രാവലറാന്ന് ടെമ്പോ ട്രാവലറിൻ്റെ മുകളിലോട്ടൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഒഴിച്ച് നേരെ ചെന്ന് സ്റ്റേജിൻ്റെ അങ്ങോട്ട് ചെന്ന് നിൽക്കുക.
ആ
അപ്പോൾ 5-6 പേര് കമ്മിറ്റിക്കാർ മാത്രമേ ഉള്ളൂ. വീട്ടിൽ ചെന്നിരുന്നോണ്ട് അലക്സാണ് ആദ്യം ഇറങ്ങി ചെല്ലുന്നത്. എൻ്റെ പൊന്ന് സാറേ ഒന്നും പറയണ്ട, കംപ്ലീറ്റ് മഴ.
മഴ
വരുന്ന വഴിക്ക് മഴയെന്ന് പറഞ്ഞ് ഇതുപോലെ ഇടിവെട്ടി ഒരു മഴയുണ്ടോ, മൊത്തം കുഴപ്പമെന്ന് പറഞ്ഞ് കമ്മിറ്റിക്കാരാണല്ലേ, ആ അത് കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് ഇവർ നോക്കുമ്പോൾ ടയർ മാത്രം നനഞ്ഞിട്ടില്ല. ടയറും കൂടെ നനയ്ക്കണ്ടേ, ഇവന്റെ ബുദ്ധി ടയറും കൂടെ നനയ്ക്കണ്ടേ.
ബാക്കിയില്ല. ആ ആ
ഇവൻ ടയർ നനച്ചില്ല, മേളുവശം മാത്രമേ നനച്ചുള്ളൂ. ഉടനെ അലക്സിനെ അങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, അലക്സേടാ നീ എങ്ങനെയാടാ, നിങ്ങളെങ്ങനെയാ പറന്നാണോ വന്നത്, റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ചല്ലേ വരുന്നത്, ടയർ നനഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവന്റെ മുഖം മാറി.
ആ
അപ്പം ഞങ്ങൾ പയ്യെ പക്രുവിനെ ഇറക്കി അങ്ങ് വിട്ടു.
ആ
പക്രുവിനെ ഇറക്കി വിട്ടോണ്ട് ഇവരൊന്ന് സ്വസ്ഥമായി. ഇവർ പറഞ്ഞു, ആ ഹാജി വാ, നസീർക്ക് വാ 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 വാ, നിങ്ങൾ വാ, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഇന്നിവിടെ നിന്നിട്ട് വൈകിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് നാളെ രാവിലെ പോവാം, പിറ്റേ ദിവസം പ്രോഗ്രാം ഉള്ളതാണ്, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, ലേറ്റ് ആയി പോയില്ലേ, വാ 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 എന്ന് പറഞ്ഞ് കൊണ്ടുപോകും.
ആ ആ
അപ്പോൾ അലക്സ് പറഞ്ഞ്, അല്ല ഞാൻ തന്നെ ഐഡിയക്കാരൻ അവിടെ നിൽക്കുക, ഐഡിയ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് ഇവനവിടെ നിർത്തിയേക്കുക.
ആ
ഞങ്ങളെല്ലാം കൊണ്ടുപോയി കിടക്കാനുള്ള സ്ഥലമൊക്കെ തന്ന് ഇവർ പുറത്തുനിന്ന് പൂട്ടി. പിറ്റേ ദിവസം പ്രോഗ്രാം കഴിഞ്ഞേ വിടുകയുള്ളൂ. അലക്സിനെ വേറെ എങ്ങോട്ടോ കൊണ്ടുപോയി. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതേ മഴ ഐഡിയ പറഞ്ഞ ആളെ വേറെ കൊണ്ടുപോയി.
മഴ കൊണ്ടുപോയി, നാളെ വേറെ കൊണ്ടുപോയി. കൊണ്ടുപോയി.
അപ്പം ഞങ്ങൾ വേറെ അലക്സിനെ പോയി നോക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നസീർക്കാട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് പറഞ്ഞു, എടാ നിങ്ങളൊന്ന് പോയി നോക്കി, അലക്സിനെ അവർ ഇടിക്കുന്നുണ്ടോ, ഇടിക്കരുതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നാളെ പ്രോഗ്രാം ഉള്ളവർ അവൻ ചത്തുപോകുമെന്ന് പറഞ്ഞിട്ട് ഇവന്മാരെ പറഞ്ഞിട്ട് ഇവർ ചെന്ന് നോക്കുമ്പം അലക്സിനെ റൂമിനകത്ത് പൂട്ടിയിട്ടേക്കുക.
ആ
ഇവന് കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരംസ് ബോർഡ് വെച്ച് കൊടുത്തിരിക്കുക, ഇത് കളിക്കുക, ഇവിടെ നിന്ന് അടിക്കുക, നേരെ ഇപ്പുറത്ത് വരിക, ഇവിടെ നിന്ന് അടിക്കുക, നേരെ അപ്പുറത്ത് വരിക, അവിടെ നിന്ന് അടിക്കുക.
ആ ആ ആ ആ അവിടുന്ന് അടിക്കുക അടിക്കുക
പിറ്റേ ദിവസം വൈകുന്നേരം 5 മണി വരെയാ, ഉറങ്ങാൻ പാടില്ല, ഈ കറങ്ങി നടന്ന് ക്യാരംസ് കളിച്ചോണം.
അടിയേ. ആ
ക്യാരംസ് കളിക്കുക, 5 മണിക്ക് തീർക്കുക, 6 മണിക്ക് കുളിക്കുക, 7 മണിക്ക് ഷോ. ഇതായിരുന്നു അന്നത്തെ കണ്ടീഷൻ.
അല്ല, പിറ്റത്തെ പ്രോഗ്രാം പ്രശ്നമായപ്പോ.
ആ പിന്നെ ഇല്ല, അത് പ്രോഗ്രാമൊക്കെ ഗംഭീര ഷോ, നസീർക്കട, കോട്ട നസീർക്കട ഷോ അല്ലേ, പ്രോഗ്രാമൊക്കെ ഉഗ്രനാണ്.
ആ.
നമ്മൾ ചെല്ലാൻ ലേറ്റ് ആയപ്പോൾ അതാണ് പ്രശ്നമായത്.
രഗ രഗ മഗ മദ മദ ര the the ര സ.